യമനിലെ സനായിലെ തടവറയിൽ നിമിഷങ്ങൾ എണ്ണിക്കഴിയുകയാണ് നമ്മുടെ നിമിഷപ്രിയ. ഒരു കാലത്ത് വാർത്തകളിലെല്ലാം നിറഞ്ഞു നിന്നിരുന്നു നിമിഷപ്രിയ, വിവാദങ്ങളിലും. പക്ഷേ ഇപ്പോൾ പുതുതായിട്ട് പോറ്റിമാർ, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഐഷ പോറ്റിയും അതുപോലെ തന്ത്രിയും മന്ത്രിയും എല്ലാം കൂടി വന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഓഫ് കോഴ്സ് അദ്ദേഹവും എല്ലാം കൂടി വന്ന് വാർത്തകളിൽ നിന്ന് നിമിഷപ്രിയ തമസ്കരിക്കപ്പെട്ടിരിക്കുന്നു, ഒഴിഞ്ഞു പോയിരിക്കുന്നു. അപ്പോഴും അവരുടെ തലയ്ക്കു മുകളിൽ മരണത്തിൻ്റെ ഡെമോക്ലിസ് വാൾ ഇങ്ങനെ തൂങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഒരു തലനാരിഴ കൊണ്ട് കെട്ടിയിട്ടപ്പെട്ട പോലെ. എന്നീ നിമിഷപ്രിയയുടെ മരണം വിധിക്കപ്പെട്ടതാണ്. അവർക്ക് വധശിക്ഷ. ഒരു യമൻ പൗരനെ കൊന്നു എന്ന കേസിൽ അവരുടെ വധശിക്ഷ കോടതി, ശരീഅത്ത് കോടതിയാണ്, അത് ശരിവെച്ചതാണ്. അതുപോലെ തന്നെ ചോരപ്പണം എന്നുള്ളത് മാത്രമാണ് അതിനൊരു പരിഹാരം. വധശിക്ഷയിൽ നിന്ന് അവർക്ക് രക്ഷ നേടാനുള്ള ഒരു ഉപായമെന്ന് പറയുന്നത് ചോരപ്പണം. അതായത് ആ യമൻ പൗരൻ്റെ കുടുംബം ആവശ്യപ്പെടുന്നത്ര പണം കൊടുക്കുക എന്നുള്ളതാണ്. അത്രയും പണം സമാഹരിച്ചിട്ട് പല സോഴ്സുകളിൽ നിന്ന് ശേഖരിച്ച് അവിടെ എത്തിച്ചു, പല സന്നദ്ധ സംഘടനകളുടെയും സഹായത്തോടു കൂടി. പക്ഷേ ആ പണം സ്വീകാര്യമല്ല, ഇതിന് വധശിക്ഷ തന്നെ കൊടുക്കണമെന്ന ഉറച്ച തീരുമാനത്തിലാണ് ആ കുടുംബം എന്നതുകൊണ്ട് അത് വധശിക്ഷ തന്നെയായിട്ട് തീരുമാനിക്കപ്പെട്ട പോലെ തന്നെയായി നിൽക്കുകയാണ്. ഇതിനിടയ്ക്കാണ് പലരും അവകാശപ്പെട്ടത് അവരെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാനും ജയിലിൽ നിന്നും മോചിപ്പിക്കാനും തങ്ങൾ ഇടപെട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുള്ള വാദങ്ങളും വിവാദങ്ങളും ഒക്കെ ഉണ്ടായി. എന്തായാലും ശരി, ആ കുടുംബം അവസാനമായി പറഞ്ഞത് ഞങ്ങൾ അതിനൊന്നും വഴങ്ങിയിട്ടില്ല, ഈ കൊലയ്ക്ക് കൊല തന്നെ, കൊല്ലപ്പെട്ട ആളിൻ്റെ മരണത്തിന് ഉത്തരവാദി ഈ പ്രതി തന്നെയാണ്, അതുകൊണ്ട് മരണം തന്നെ വേണം. ശരീഅത്ത് കോടതി അത് ശരിവച്ചിരിക്കുകയാണ്. ആ ഒരവസരത്തിലും ഇന്ത്യൻ ഡിപ്ലോമസി എന്ന് പറയുന്നത് വളരെ വൈബ്രൻ്റായിട്ട് നിന്നുകൊണ്ട്, ഏറ്റവും ഒടുവിൽ സനായിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടുകൾ പറയുന്നത് വളരെ വൈബ്രൻ്റായിട്ട് അവിടെ ഡിപ്ലോമാറ്റിക്കായിട്ട് എത്താവുന്നിടത്തോളം എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ആ രാജ്യവുമായിട്ട് നമുക്ക് യാതൊരു വിധമായിട്ടുള്ള നയതന്ത്ര ബന്ധങ്ങളും ഇല്ല. എന്താ കാരണം? അവരുമായിട്ട് ശത്രുതയുള്ളത് കൊണ്ടല്ല. കാരണം ലോകം അംഗീകരിച്ച ആ തെരഞ്ഞെടുപ്പിലൂടെ വന്ന ഒരു ഭരണകൂടമല്ല അവിടെയുള്ളത്. അങ്ങനെ ഒരു ഗവൺമെൻറ് സനായിലുണ്ടായിരുന്നു. ആ ഗവൺമെൻറ്റിനെ അട്ടിമറിച്ചുകൊണ്ട് നമുക്കെല്ലാം അറിയാവുന്ന ഹൗത്തി വിമതർ, Houthi, H O U T I എന്നാണ് സ്പെല്ലിങ്, ഹൂത്തി ഹൂത്തി എന്നാണ് പറയുന്നത്. ആ വാക്ക് ഞാനും ഉപയോഗിക്കുകയാണ്. ഹൂത്തി വിമതർ ആ ഭരണകൂടത്തെ അട്ടിമറിച്ച് നിഷ്കാസനം ചെയ്തുകൊണ്ട് ഒരു ഉസർപ്പേഷൻ അവിടെ നടന്നു. അങ്ങനെ ഉസർപ്പ് ചെയ്തുകൊണ്ട് ആ ഗവൺമെൻറ്റിനെ അട്ടിമറിച്ച് ഹൂത്തി വിമതന്മാരാണ്, അവർ ഭീകര സ്വഭാവമുള്ളവരാണ്, അവരാണിപ്പോൾ ഭരണം നടത്തുന്നത്.
സനായിലെ നിന്ന് പ്രസിഡന്റ് ഏതൻസ് എന്ന് പറയുന്ന നഗരത്തിലേക്ക് പലായനം ചെയ്തിരിക്കുകയാണ്. അവരുടെ ജീവനിൽ ഭയന്ന് ഒരു പലായനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഇതിനിടയിൽ ഹൂത്തികളിൽ നിന്ന് യമനെ രക്ഷിക്കാനായിട്ട് സൗദി അറേബ്യയും അവരുടെ എമിറേറ്റ്സും, യു യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്, ഇവർ രണ്ടും എല്ലാ കാര്യങ്ങളിലും ഒരേ നിലപാടെടുക്കുന്ന ആൾക്കാരാണ്. ഓർഗനൈ ഓർഗനൈസേഷൻ ഓഫ് പെട്രോളിയം കൺട്രീസ് എന്ന് പറയുന്ന ഒപ്പക്കിലെ അംഗങ്ങളാണ്. ഗൾഫ് കോഓപ്പറേഷൻ കൗൺസിൽ എന്ന് പറയുന്ന ജി സി സിയിലെ അംഗങ്ങളാണ്. എല്ലാ കാര്യത്തിലും ഒരേ നിലപാടെടുക്കുന്ന രാജ്യങ്ങളാണ്. അഭിപ്രായ ഭിന്നത ഒന്നുമില്ലാതെ ഐക്യത്തോട് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന രണ്ട് ഗൾഫ് രാഷ്ട്രങ്ങളാണ്. ഇന്ത്യക്ക് വളരെയേറെ സഹായമുള്ള രണ്ട് രാഷ്ട്രങ്ങളാണ്. ജോലി കൊടുത്തുകൊണ്ടും അതുപോലെ തന്നെ പലതരത്തിൽ ഇന്ത്യക്ക്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ഏറ്റവും പരമോന്നതമായിട്ടുള്ള ബഹുമതി കൊടുത്ത ഒരു രാജ്യമാണ് സൗദി അറേബ്യ. അതുപോലെ തന്നെ നരേന്ദ്രമോദിയുടെ അഭ്യർത്ഥന അനുസരിച്ച് വിശാലമായ ഒരു ഭൂമികയിൽ, എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏതൊരു ക്ഷേത്രത്തെക്കാളും കൂടുതൽ ഭൂമി കൊടുത്തുകൊണ്ട് അവിടെ ഒരു ഹിന്ദു ക്ഷേത്രം പണിയാൻ അനുവാദം കൊടുത്ത വളരെ വിശാല മനസ്കതയുള്ള ഒരു രാഷ്ട്രമാണ് യു എ ഇ. എന്ന് മാത്രമല്ല, യു എ ഇയിലെ ധാരാളമായിട്ട് മലയാളികളും ഇന്ത്യക്കാരും ജോലി ചെയ്യുന്നുണ്ട്. അവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടുത്തെ അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്ന സ്ട്രെസ് ഫ്രീ. ആ government, U A E government, അതിൻ്റെ ഒരു നയമെന്ന് പറഞ്ഞാൽ ജോലിക്കാർക്ക് ജോലി സ്ഥലത്ത് ഒരു തരത്തിലുള്ള സ്ട്രെസ്സും അനുഭവപ്പെടുന്നില്ല. ഫാമിലി ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു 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 നീതിയാണ് അവിടെ നടപ്പാക്കപ്പെടുന്നത്, ന്യായം. അപ്പോൾ അവധി വേണ്ട വിധം കൊടുക്കാത്ത, ഓഫ് വേണ്ട വിധം കൊടുക്കാത്ത എംപ്ലോയേഴ്സിനെ എംപ്ലോയേഴ്സിനെ അതായത് മുതലാളികളെ, തൊഴിൽ ഉടമകളെ ശിക്ഷിക്കുന്ന ഒരു സമ്പ്രദായമാണ്. അതുകൊണ്ട് ഏറ്റവും നിങ്ങൾക്ക് ടെൻഷനില്ലാതെ, സ്ട്രെസ് ഇല്ലാതെ, സമ്മർദ്ദമില്ലാതെ, രക്തസമ്മർദ്ദമില്ലാതെ ജോലി ചെയ്യാൻ കഴിയുന്ന ഒരു രാജ്യം ആണ് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്. പക്ഷേ ഇവർ രണ്ടും കൂടി, സൗദി അറേബ്യയും യു എ ഇയും കൂടി തോളിൽ കൈയിട്ടുകൊണ്ട് തന്നെ ഈ ഹൂതികളെ ഒതുക്കാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ യമനിലേക്ക് പോയി. പക്ഷേ യമനിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ സ്ഥിതിഗതികളാകെ മാറി. അവിടെ യമനിലെ ഹൂതികൾ പിടിച്ചടക്കിയ ഈ വടക്കൻ യമൻ, അത് സനായായിട്ട് അവരിപ്പോൾ ഭരണം നടത്തുകയാണ്. പക്ഷേ യമനിലെ തന്നെ ഒരു വിഭാഗം, ഒരു ഭാഗം തെക്കൻ യമൻ എന്ന് പറയുന്നത് ഡിവൈഡ് ചെയ്തിട്ട് ഉത്തര യമനുമായിട്ട് കലഹിച്ചുകൊണ്ട് വേറൊരു രാജ്യമായി തീർന്നു. അങ്ങനെ അവർ രണ്ടായി തീർന്നപ്പോൾ ഇവിടെ സൗദി അറേബ്യയും അതുപോലെ യു എ ഇയും രണ്ടായി തീർന്നു. രണ്ടായി തീർന്നു എന്ന് മാത്രമല്ല, അവർ തമ്മിൽ അവിടെ യുദ്ധമായി. യമൻ്റെ മണ്ണിൽ ഈ രണ്ട് രാജ്യങ്ങളും, ഈ രണ്ട് സൗഹൃദ രാജ്യങ്ങളും തമ്മിൽ യുദ്ധമായി. സൗഹൃദ യുദ്ധമല്ല, വാശിയേറിയ യുദ്ധം തന്നെയാണ്. വടക്കൻ യമനിൽ ഹൂതികൾ വീണ്ടും വീണ്ടും പിടി മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. വളരെ അനായാസമായിട്ട് അവിടെ വിജയം കൊയ്ത് പോരാമെന്ന് വിചാരിച്ച സൗദിക്ക് അതിന് കഴിഞ്ഞിട്ടില്ല. എങ്ങനെയെങ്കിലും മുഖം രക്ഷിച്ച് പോന്നാൽ മതി എന്നുള്ള ഒരു വിചാരത്തിലാണ് ഇപ്പോൾ സൗദി അറേബ്യ. ഹൂതികൾ അവരുടെ പിടിമുറുക്കുകയാണ്. അമേരിക്ക വന്ന് ബോംബ് വർഷിക്കുന്നു. പക്ഷെ ഒരു കാര്യവുമില്ല. ഇന്ത്യൻ പിന്നെ നമ്മുടെ നാവികസേന തന്നെ ചെങ്കടലിൽ പോയിട്ട് അവരെ ഈ കപ്പൽ കൊള്ളയാണ് അവരുടെ പ്രധാന വരുമാന മാർഗമെന്ന് പറയുന്നത്. യമന് സ്വർണം, അതുപോലെ എണ്ണ, ഇങ്ങനെയൊക്കെയുള്ള സമ്പത്തുകളും ധാതു സമ്പത്തുകളും ഒക്കെ ഉണ്ട്. പക്ഷേ അവിടുത്തെ വിമതർക്ക് വേണ്ടത് വിദേശ കപ്പലുകളിൽ ചെങ്കടലിൽ കൂടി വരുന്നത് പിടിച്ചു നിർത്തി അതിലെ ചരക്കുകൾ കൊള്ള ചെയ്യുക, ആൾക്കാരെയും പിടിച്ചുകൊണ്ട് പോവുക എന്നുള്ളൊരു പതിവാണ് അവർ നടത്തിക്കൊണ്ടിരുന്നത്. ഇതിൽ പലപ്പോഴും ഇന്ത്യയുടെ കപ്പലുകളെ മാത്രമല്ല വിദേശ കപ്പലുകളെയും രക്ഷിച്ചു കൊണ്ടിരുന്നത് ഇന്ത്യൻ നേവിയാണ്, ഇന്ത്യയുടെ നാവികസേനയാണ്. അപ്പോൾ ആ ഒരു ചുരുക്ക് തീർച്ചയായിട്ടും ഹൂത്തികൾക്കുണ്ടാവേണ്ടതാണ്. പക്ഷേ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, അവർക്ക് ഈസിയായിട്ട് വേണമെങ്കിൽ നിമിഷപ്രിയയെ ആ വധശിക്ഷയ്ക്ക് വിധേയമാക്കാമായിരുന്നു, ഇന്ത്യയോട് പ്രതികാരം ചെയ്യാമായിരുന്നു. അവരത് ചെയ്തില്ല. അങ്ങനെയാണ് നിമിഷപ്രിയയുടെ ജീവൻ രക്ഷപ്പെട്ടു നിൽക്കുന്നത്. എന്ന് മാത്രമല്ല, സനായിലെ കോടതി നമ്മുടെ സുപ്രീം കോടതിയോട് പറഞ്ഞിട്ടുണ്ട്, അവർ വേറെ വാഗ്ദാനങ്ങളൊന്നും നൽകിയിട്ടില്ല, നിമിഷപ്രിയ ഇതുവരെ കൊല്ലപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഒരു നെക്സ്റ്റ് ലെവലിലേക്ക്, അതായത് നിമിഷപ്രിയയെ അവിടുന്ന് ജീവനോടെ ഉണ്ട്, അപ്പോൾ നമുക്കൊരു ചുവരുണ്ട്, അതിൽ എഴുതാൻ പറ്റും, അവിടെ നിന്ന് രക്ഷിക്കുക എന്നുള്ള ഒരു ദൗത്യം നമ്മുടെ മുമ്പിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ തെരഞ്ഞെടുപ്പ് വരികയാണ്, നമ്മുടെ വിഷയങ്ങളൊക്കെ മാറിപ്പോയി. തീർച്ചയായിട്ടും അത് വേണം, ആ വിഷയങ്ങളും വേണം. അതിനോടൊപ്പം നിമിഷപ്രിയയെ രക്ഷിക്കാൻ ആര് മുൻകൈ എടുക്കും? അത് അജണ്ടയിൽ സെറ്റ് ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇതുവരെ ആരും അത് പറഞ്ഞിട്ട് കേട്ടിട്ടില്ല. നിമിഷപ്രിയ എല്ലാവരും മറന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഒരു എന്ത് തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് പിന്നത്തെ വിഷയം. നമ്മൾ കണ്ടില്ലേ, ഖത്തറിൽ എട്ട് ഇന്ത്യൻ പൗരന്മാർ, അതിൽ കേരളീയരും ഉണ്ടായിരുന്നു. ഖത്തർ വിട്ടു. അവർ കുറ്റം ചെയ്തോ ഇല്ലയോ എന്നുള്ള വിഷയം. സൗഹൃദം, സൗഹൃദത്തെ അങ്ങനെ സൗഹൃദത്തെ അങ്ങനെ സ്ഥാപിക്കുക. തീർച്ചയായിട്ടും ഇപ്പോൾ സൗദിയിലാണെങ്കിലും ഖത്തറിലാണെങ്കിലും യു എ ഇയിലാണെങ്കിലും നമുക്ക് നമ്മളുടെ ആ സൗഹൃദ ബന്ധം കൊണ്ട് അവർ രക്ഷപ്പെടുത്തും. ശത്രു രാജ്യങ്ങളല്ല ഇപ്പോഴും. പാകിസ്ഥാനുമായിട്ട് കരാർ ഉണ്ടാക്കിയിട്ടുണ്ട് സൗദി അറേബ്യ. പക്ഷേ അവർ പറഞ്ഞിട്ടുണ്ട് ഇന്ത്യക്കെതിരായിട്ടുള്ളൊരു കരാറല്ല, ഇസ്രായേലിനെ പേടിച്ചുണ്ടാക്കിയ ഒരു കരാർ ആണ് ഇതെന്ന്. അതങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ നെക്സ്റ്റ് ലെവലിലേക്ക്, അതിന് കഴിവുള്ളവരാണ് നമ്മുടെ വിദേശകാര്യമന്ത്രിയൊക്കെ, നെക്സ്റ്റ് ലെവലിലേക്ക് ഉയർത്തിക്കൊണ്ട് നിമിഷപ്രിയയെ നമുക്ക് കൊണ്ടുവരണം. അല്ലാത്ത പക്ഷം നിമിഷപ്രിയയുടെ കാര്യത്തിൽ നമ്മൾ ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ, നിമിഷപ്രിയ കൊല്ലപ്പെടുകയാണെങ്കിൽ അന്നേരം പിന്നെ കരഞ്ഞിട്ട് യാതൊരു വിധമായ കാര്യമില്ല. പക്ഷേ ഇപ്പോൾ ഒരു തരം വളരെ കുറ്റകരമായിട്ടുള്ളൊരു മൗനമാണ് നമ്മുടെ ഈ വലിയ ഘോര ഘോര ഓരോ ഇഷ്യൂവിന് വേണ്ടിയിട്ട് പ്രതിഷേധവും അതുപോലെ സത്യഗ്രഹവും. ഇനിയിപ്പോൾ കേരള യാത്ര തുടങ്ങാൻ പോവുകയാണ്, തെക്കുനിന്ന് വടക്കോട്ട്, ഇനി തെക്കോട്ടിറക്കങ്ങൾ കുറേ വരും. അപ്പോഴും ഒന്നും നിമിഷപ്രിയയുടെ കാര്യം ഖമാന്നൊരക്ഷരം മിണ്ടിരുന്നില്ല. ഇക്കാര്യത്തിൽ രാജീവ് ചന്ദ്രശേഖർ തന്നെ, കേന്ദ്രം ഭരിക്കുന്ന അവരുടെ പാർട്ടിയാണല്ലോ, മുൻകൈ എടുത്തുകൊണ്ട് നിമിഷപ്രിയ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു കുടുംബത്തിന് വേണ്ടിയിട്ടല്ല, കേരളത്തിൻ്റെ ഒരു പൗര എന്നുള്ള നിലയിൽ ഏത് ജാതിയോ മതമോ അല്ലെങ്കിൽ ഏത് വംശമോ ആയിക്കോട്ടെ രക്ഷിക്കുക എന്നുള്ളൊരു ബാധ്യത നമ്മൾ തീർച്ചയായിട്ടും ഏറ്റെടുക്കണം. വളരെ തീർച്ചയായിട്ടും അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ നമ്മളിപ്പോൾ ബംഗ്ലാദേശിലും ധാരാളമായിട്ട് ഹിന്ദു യുവാക്കൾ, കഴിഞ്ഞ ദിവസവും ഒരു ഹിന്ദു യുവാ കൊല്ലപ്പെട്ടു, മൊത്തം എണ്ണം ഒമ്പതായി. അവിടെ ഹിന്ദു ക്രിസ്ത്യൻ ബുദ്ധിസ്റ്റ് അസോസിയേഷൻ അതിനുവേണ്ടി പ്രതിഷേധിക്കുന്നുണ്ട്. ഇന്ത്യ ഗവൺമെൻറ്റും അതിൽ ഇടപെട്ടു, അത് അതിൻ്റെ വഴിക്ക് പോയിക്കോളും. പക്ഷേ kerala ത്തിന് ചെയ്യാവുന്ന ഒരേ ഒരു കാര്യം, നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കുക, ആ കുടുംബത്തോട് നീതി കാണിക്കുക. ആ തെറ്റ് ചെയ്തോ എന്നുള്ള വിചാരണ നമ്മൾ നടത്തേണ്ട കാര്യമില്ല. അവരുടെ ജീവൻ തൽക്കാലം രക്ഷിക്കാനുള്ള, അവർക്ക് വേണ്ട ശിക്ഷയായി കഴിഞ്ഞു ഇതിനോടകം എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തീർച്ചയായിട്ടും നിമിഷപ്രിയയ്ക്ക് വേണ്ടുന്ന ഒരു സഹായം, ഒരു ഹസ്തം ഇന്ത്യ വിചാരിച്ചാൽ അത് തീർച്ചയായിട്ടും നടക്കും, അതുണ്ടാവണം എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സ് ഒരേപോലെ പറയുന്നത്. രാഷ്ട്രീയ കക്ഷികളുടെയും ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടാവും തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ എന്ന് നമുക്ക് കരുതാം, പ്രതീക്ഷിക്കാം. എ ബി സി ന്യൂസിനും malayalam ത്തിൽ മാത്രമല്ല സംസാരിക്കാൻ അറിയാവുന്നത്, പറയാൻ അറിയാവുന്നതും, അതിന് ഹിന്ദിയും കൂടിയുണ്ട്. ഒരു Hindi A B C Hindi news ചാനലുണ്ട്, A B C Hindi news. അത് കാണുക. ദേശീയമായിട്ടുള്ള കാര്യങ്ങൾ അതിലൂടെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. A B C Hindi news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.